നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ്, ലോകത്തെ ഏറ്റവും സുരക്ഷാ സംവിധാനങ്ങളുള്ള രാഷ്ട്രത്തലവൻ അമേരിക്കൻ പ്രസിഡന്റാണ്. അമേരിക്കൻ പ്രസിഡന്റ് ആരാണെങ്കിലും അവരുടെ വിമാനത്തിനും ഔദ്യോഗിക വസതിക്കും അവരുടെ യാത്രയിലും എല്ലാം തന്നെ അതീവ സുരക്ഷയാണ് എപ്പോഴും ഏർപ്പെടുത്താറുള്ളത്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ അടുത്ത പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം അടുത്ത വർഷം ജനുവരി ഇരുപതോടെ പുതിയ പ്രസിഡന്റായി ചുമതലയേൽക്കുകയും ചെയ്യുകയാണ്. സാധാരണയായി നമ്മുടെ നാട്ടിലൊക്കെ വി ഐ പികൾ എത്തുമ്പോൾ പരിശോധനയ്ക്കായി നായ്ക്കളെ കൊണ്ടുവരാറുണ്ട്. ഇവരായിരിക്കും ആ വി ഐ പികൾ എത്തുന്നതിന് മുമ്പ് തന്നെ പരിസരമൊക്കെ പരിശോധിച്ച് ബോംബോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ തന്നെ പരിശോധിക്കുന്നത്. ഏതായാലും നിയുക്ത പ്രസിഡന്റ് ഏതായാലും ഡൊണാൾഡ് ട്രംപ് തൻ്റെ സുരക്ഷയ്ക്കായി ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത് റോബോട്ട് നായ്ക്കളെയാണ്. ഇതിൻ്റെ ചിത്രങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സാധാരണ നായ്ക്കളെക്കാളും എത്രയോ ഇരട്ടി ശക്തിയാണ് ഈ റോബോട്ട് നായ്ക്കൾക്ക് എന്നാണ് പറയപ്പെടുന്നത്. ഇതിന് സഞ്ചരിക്കാൻ കഴിയും. അമേരിക്കൻ പ്രസിഡന്റ് താമസിക്കുന്ന സ്ഥലങ്ങളിൽ ചുറ്റി നടന്ന് അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങൾ എന്തെങ്കിലും ആക്രമണ സാധ്യതയൊക്കെ തന്നെ കണ്ടുപിടിക്കാൻ സാധാരണ നായ്ക്കളെക്കാളും അല്ലെങ്കിൽ മനുഷ്യരെക്കാളും ഒക്കെ തന്നെയുള്ള അസാമാന്യമായ കഴിവുള്ള ഒരു വിഭാഗമാണ് ഈ പുതിയ റോബോട്ട് നായ്ക്കൾ എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ തന്നെ ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ വസതിയിൽ ഈ റോബോട്ട് നായ്ക്കളെയാണ് പരിശോധനയ്ക്കായി നിയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ചിത്രങ്ങൾ ഏറെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വൈറലുമാണ്. ഏതായാലും അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതോടുകൂടി ഒരുപക്ഷെ വൈറ്റ് ഹൗസിൻ്റെ സംരക്ഷണ ചുമതലയും ഈ ഇത്തരത്തിലുള്ള ഈ ഒരു റോബോട്ട് നായ്ക്കൾ ഏറ്റെടുക്കുമോ എന്നാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ രണ്ട് തവണ അദ്ദേഹത്തിന് നേരെ വധശ്രമം നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ അങ്ങേയറ്റം സുരക്ഷിതത്തോടുകൂടി തന്നെ കഴിഞ്ഞു പോകണം എന്നാണ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിൻ്റെ അനുയായികളും ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള റോബോട്ട് നായ്ക്കളെ ഇപ്പോൾ തൻ്റെ സുരക്ഷയ്ക്കായി നിയോഗിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ഈ നായ്ക്കൾക്കുള്ള മറ്റൊരു പ്രത്യേകത ജീവനുള്ള നായ്ക്കളെ പോലെ തന്നെയാണ്, ആർക്കും ഇതിനടുത്തേക്ക് ചെല്ലാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അടുത്തേക്ക് ചെന്നാൽ അത് ആക്രമിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിലൊന്ന്. ഈ റോബോട്ട് നായ ജീവനില്ലാത്ത റോബോട്ടാണെങ്കിൽ പോലും അതിൻ്റെ സമീപത്തേക്ക് ആരെങ്കിലും എത്തിയാൽ, അതായത് സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരല്ലാതെ അപരിചിതരായ ഒരാളാണ് എത്തുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് തിരികെ ആക്രമിക്കും എന്നൊരു പ്രത്യേകത കൂടി ഈ നായ്ക്കൾക്ക് ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിൽ ഒന്ന്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആർക്കും ഈ റോബോട്ട് നായകളെ ആക്രമിക്കാനും കഴിയുകയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത. ഇപ്പോൾ തന്നെ പല രാജ്യങ്ങളിലും യുദ്ധമുന്നണിയിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള റോബോട്ട് നായ്ക്കളെ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധത്തിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഈ റോബോട്ട് നായ്ക്കളുടെ സേവനം അവർ ഫലപ്രദമായി അവിടെ ഉപയോഗിക്കുന്നുണ്ട് എന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹം നിരവധി പ്രത്യേകതകളുള്ള ഒരാളാണ്. അതിൻ്റെ പ്രതികരണങ്ങളൊക്കെ തന്നെ എപ്പോഴും ലോക ജനശ്രദ്ധ തന്നെ പിടിച്ചു പറ്റുന്നതാണ്. ഏതായാലും ഇനി അങ്ങോട്ട് വൈറ്റ് ഹൗസിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന് അകമ്പടി സേവിക്കുന്നത് ഈ ഒരു robotic നായ്ക്കളായിരിക്കും എന്നുള്ളതും ട്രംപ് ഭരണകൂടത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയായി മാറും.